പ്രിയമുള്ളവരെ, ലോകം മുഴുവൻ ഒരു കായിക മാമാങ്കത്തെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ദിനങ്ങളിലൂടെ കടന്നു പോവുകയാണ്. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ പാരീസിൽ മുപ്പത്തിമൂന്നാമത് olympics ആരംഭിച്ചു. നമുക്കെല്ലാവർക്കും സന്തോഷമുള്ള ഒരു കാര്യമാണ് olympics കടന്നു വരിക. olympics എല്ലാവരും സ്വീകരിക്കുന്നൊരു കാര്യമാണ്. പ്രത്യേകമായ കായിക ഇനത്തെ സ്നേഹിക്കാത്തവർ പോലും ഈ കായിക മാമാങ്കത്തെ ശ്രദ്ധിക്കുകയും അതിനോട് ചേർന്ന് യാത്ര ചെയ്യുകയും ചെയ്യുന്നവരാണ്. പക്ഷേ നമ്മളെ വിഷമിപ്പിച്ച ഒരു വലിയ യാഥാർത്ഥ്യം, ക്രൈസ്തവ മതത്തെ അവഹേളിച്ച വലിയൊരു വസ്തുത ഈ പാരീസിലെ ഉദ്ഘാടന വേദിയിൽ, ഒളിമ്പിക്കിൻ്റെ ഉദ്ഘാടന വേദിയിൽ സംഭവിച്ചതിൻ്റെ പിൻബലത്തിലാണ് നമ്മൾ യുവജനങ്ങൾ ഇന്ന് ഇവിടെ ഒന്നിച്ചു ചേർന്ന് ഒരു പ്രതിഷേധം അറിയിക്കുന്നത്. ക്രിസ്തുവിൻ്റെ അന്ത്യത്താഴത്തെ ഏറ്റവും നീചമായി അവതരിപ്പിച്ച് ലോകത്തിന് മുൻപിൽ വലിയ ഒരു ക്രൈസ്തവ അവഹേളനം ഈ ഒളിമ്പിക് വേദിക്ക് നടത്തിയിരിക്കുന്നു എന്നുള്ള ഒരു വസ്തുത നമ്മൾ തിരിച്ചറിയുകയാണ്. ഇന്ന് ഇത് ഒരു പ്രതിഷേധത്തിനപ്പുറം നമ്മളൊരു ബോധവൽക്കരണത്തിലേക്ക് കടന്നു വരണം. ഈ ബോധവൽക്കരണം ഇതാണ്. ഇന്ന് ചരിത്രം സൃഷ്ടിക്കുന്നത് അല്ലെങ്കിൽ ഇന്ന് ലോകം പരിശ്രമിക്കുന്നത് ഒരു NEW NORMAL ക്രിയേറ്റ് ചെയ്യാനാണ്. അവർ ക്രിയേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഈ ന്യൂ നോർമലിൽ ക്രൈസ്തവ മതമില്ല, ക്രൈസ്തവ മൂല്യങ്ങളില്ല, ക്രൈസ്തവൻ്റെ ചിന്താധാരകളില്ല, ഈശോ പഠിപ്പിച്ച മാതൃകകളില്ല. അതുകൊണ്ട് ഇത് ക്രൈസ്തവ മതത്തിൻ്റെ അസ്തിത്വത്തെയും നിലനിൽപ്പിനെയും വെല്ലുവിളിക്കുന്ന ഒരു പ്രവണതയാണ്. അതുകൊണ്ടാണ് ലോകം മുഴുവൻ അംഗീകരിക്കുന്ന ഒരു കായിക മാമാങ്കം ആരംഭിക്കുമ്പോൾ ഒരു മതത്തെ അവഹേളിക്കാൻ തയ്യാറാകുന്നു എന്നുള്ളത്. അതുകൊണ്ട് K C Y M പ്രസ്ഥാനം ഇതിനോടുള്ള പ്രതിഷേധവും അതിലുപരിയായി നമ്മളെല്ലാവരും യുവജനങ്ങൾ ഈ ലോകത്തിൻ്റെ പ്രവണതകളെയും ഈ കാലഘട്ടത്തിൻ്റെ അടയാളങ്ങളെയും തിരിച്ചറിയണം. നമ്മൾ അതിനെതിരെ പ്രതിഷേധിക്കണം, നമ്മൾ ഒന്നിച്ചു ചേരണം. ക്രൈസ്തവ മൂല്യങ്ങൾ ഉയർത്തിപ്പിട പിടിക്കാനും ക്രൈസ്തവ ചിഹ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുവാനും നമ്മളും പരിശ്രമിക്കണം. അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ ലോകത്തോട് പറയാനുള്ളത്, ഞങ്ങളെ കേൾക്കുന്നവരോട് പറയാനുള്ളത്, ഞങ്ങളുടെ പ്രതിഷേധങ്ങൾ കാണുന്നവരോട് പറയാനുള്ളത്, ഇത്തരത്തിലുള്ള പ്രവണതകൾ സമൂഹത്തിൻ്റെ നിർമ്മിതിക്ക് നല്ലതല്ല. ലോകത്തിൽ നമ്മളെല്ലാവരും സഹോദരങ്ങളെ പോലെ ജീവിക്കുമ്പം പരസ്പരം ബഹുമാനിക്കുവാനും ആദരിക്കുവാനും എല്ലാ മതങ്ങളുടെയും മൂല്യങ്ങളും നന്മകളും സഹിഷ്ണുതയോടെ നോക്കിക്കാണുവാനുമുള്ള ഒരു മനസ്സാണ് വളർത്തേണ്ടത്. അതുകൊണ്ട് ഒളിമ്പിക് വേദി ഇപ്രകാരം ക്രൈസ്തവ മതത്തെ അവഹേളിക്കുവാൻ ഒരു സാഹചര്യവും സ്ഥലവുമാക്കി തീർത്തതിലുള്ള കെ സി വൈ എമ്മിൻ്റെ പ്രതിഷേധം ഈ യുവജനങ്ങളോടെല്ലാം ചേർന്ന് ഞങ്ങൾ അറിയിക്കുന്നു. ഈ പ്രവണതകളെ നമ്മൾ അതിജീവിക്കണം. തലശ്ശേരി അതിരൂപതയിലെ അങ്ങാടിക്കടവ് ഇടവകയിലെ യുവജനങ്ങളോട് ചേർന്ന് ഞങ്ങൾ ഈ പ്രതിഷേധ പരിപാടി ഇവിടെ ക്രമീകരിക്കുമ്പോൾ തലശ്ശേരിയിലുടനീളം എല്ലാ ഇടവകകളിലും ഇന്ന് കെ സി വൈ എമ്മിൻ്റെ നേതൃത്വത്തിൽ ഇപ്രകാരമുള്ള പ്രതിഷേധ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നു. തീർച്ചയായിട്ടും നമുക്കൊന്നു ചേർന്ന് സഭയോടൊത്ത് ക്രിസ്തുവിനോടൊത്ത് വളരാം, ക്രിസ്തുവിന് സാക്ഷികളായി മാറാം. നമുക്ക് ഈ നമ്മുടെ യുവജന യുവജനത ഒളിമ്പിക്കിനെ സ്നേഹിക്കുന്നവരാണ്, ഒളിമ്പിക്കിനെ കാണുന്നവരാണ്, ഒളിമ്പിക്സിനോടൊപ്പം യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെയാണ് ഒളിമ്പിക്സിനെ ഏഹ്, അനുകൂലിക്കുന്നതിനോടൊപ്പം അതിൻ്റെ ഇത്തരം ഉദ്ഘാടന വേദിയിലെ പ്രവണതകളെ ഞങ്ങൾ അപലപിക്കുന്നതും ഞങ്ങൾ നിരുത്സാഹപ്പെടുത്തുന്നതും. ഞങ്ങൾക്കെല്ലാവർക്കും ഒന്നേ പറയാനുള്ളൂ, ഞങ്ങൾ ക്രിസ്തുവിനോടൊപ്പം, ഞങ്ങൾ സഭയോടൊപ്പം.